കടയിലിരിക്കുന്ന ആളുകളുടെ തൊപ്പിയും താടിയും കണ്ട ഞങ്ങൾ ആ വിശ്വാസത്തിലിട്ടത്. അതെല്ലാം പോയി. ഇപ്പം ഞങ്ങൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ വയ്യാത്ത അവസ്ഥയായി, മുസ്ലിങ്ങൾക്ക് പോലും. അവസ്ഥയിലാണ് ഹിന്ദുക്കളെല്ലാം പറയുന്നത്. ഞങ്ങൾ 99 നാമങ്ങൾ ഒരു കടയ്ക്ക് 5ഉം 6ഉം പേരവരിടുന്നത്.
അള്ളാഹുവിന്റെ പേര് പറഞ്ഞുള്ള ജ്വല്ലറികളായിരുന്നു.
അങ്ങനെയാണ് എല്ലാം തട്ടിപ്പിച്ചത്.
എന്താ പറയാ അല്ലേ, കച്ച കപടം അല്ലേ, കച്ചവടമല്ല കച്ച കപടം. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ almuqtadirjewellery അവരെ പറ്റിയാണ് ഈ പറയുന്ന കാര്യം. almuqtadirjewellery എന്ന് പറഞ്ഞാൽ തുടക്കം മുതൽ തന്നെ പ്രശസ്തിയും കുപ്രസിദ്ധിയും നേടിയ ഒരു സ്ഥാപനമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാര്യം 0% പണിക്കൂലി, 0% പണിക്കുറവ്. ഈ പണിക്കൂലിയാണ് മെയിൻ ഒരു വരുമാനം. സ്വർണം വിറ്റ ലാഭം മാത്രമല്ല, പണിക്കൂലി. പണിക്കൂലി എന്ന് പറയുമ്പോൾ 5 മുതൽ 50 അതിന് മുകളിൽ വരെ പണിക്കൂലികളുണ്ട്. അതാണ് ഒരു മെയിൻ ലാഭവും. കൂടാതെ പണിക്കുറവ്, സ്വർണം പണിയുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ നഷ്ടങ്ങളുണ്ടല്ലോ, അതാണ് പണിക്കുറവ്. ഇതൊന്നും ഇല്ലാണ്ട് സ്വർണം കൊടുക്കുക എന്നത് ഞാനൊരു സുഹൃത്തിനോട്, സ്വർണ്ണക്കടയായ ഒരു സുഹൃത്തിനോട് ചോദിച്ചു, പറഞ്ഞു ഇതൊക്കെയാണ് ലാഭം, ഇതില്ലാണ്ട് എങ്ങനെ കച്ചവടം ചെയ്യുന്നു, ഇതില്ലാണ്ട് എങ്ങനെ ഒരു വരുമാനം, അപ്പോൾ എന്തോ ഒരു സംതിങ് പ്രശ്നമുണ്ടല്ലോ. അപ്പോൾ ചിന്തിക്കുന്നവർക്ക് അറിയാൻ പറ്റും, ഒരാൾ 100 രൂപ മുടക്ക് മുതലുള്ള സാധനം എങ്ങനെ 50 രൂപ കൊടുക്കും? അപ്പം എന്തോ ഇല്ലേ, നമ്മുടെ മലയാളികൾക്കൊന്നും ബോധമില്ലേ? എനിക്ക് ഇത്രം ആൾക്കാർ അല്ലെങ്കിൽ ഇതുപോലെ പൈസ പോയ ആൾക്കാർ പൈസ മുടക്കി സാധാരണക്കാരോട് ചോദിക്കും, നിങ്ങൾക്ക് ബോധം വെളിവില്ലേ? എനിക്ക് ഇവരോട് ഒരു ദയ തോന്നുന്നില്ല. ഓരോ ദിവസം ഓരോ രീതിയിൽ പറ്റിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇവരെയൊക്കെ പോഷിപ്പിക്കാൻ കുറേ ഇവരുടെ പരിപാടികൾക്ക് വലിയ വലിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്, രാഷ്ട്രീയ നേതാക്കന്മാർ വന്നിട്ടുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് ഇവർക്ക് കൊണ്ടുവരാനുള്ള സെറ്റപ്പ് ഉണ്ട്, ഇവർക്ക് കൊണ്ടുവരാനുള്ള സെറ്റപ്പ് ഉണ്ട്. പള്ളികളായ പള്ളികളോ അവിടെയൊക്കെ ഭയങ്കര രീതിയിൽ പൈസകൾ കൊടുക്കുന്നു, പ്രൊമോഷൻ ചെയ്യുന്നു, അത് ചെയ്യുന്നു, എല്ലാ സ്ഥലത്തും പ്രൊമോഷൻ ചെയ്യുന്നു. പേപ്പറിലൊക്കെ കോടിക്കണക്കിന് രൂപ മുടക്കിയാണ് ഒരു പേജ് ഫ്രണ്ട് പേജിലുണ്ടാവും, സെക്കൻഡ് പേജിലുണ്ടാവും. അപ്പോൾ ഓൾറെഡി ആൾക്കാർ വിശ്വസിക്കും, ഇത് പൈസ ഉള്ള ആൾക്കാരാണ്, 1000 കോടി മുടക്കി 1 ലക്ഷം കോടി ഉണ്ടാക്കാൻ കഴിയില്ലേ? അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ അൽമുക്തദിർ പറഞ്ഞ ജ്വല്ലറി തട്ടിപ്പാണോ വെട്ടിപ്പാണോ എന്ന് നമുക്ക് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. എന്ന് പറഞ്ഞാൽ അത് വ്യക്തമായ രീതിയിലുള്ള രേഖകളൊന്നും വന്നിട്ടില്ല. ഇത് തന്നെ സംഭവം അന്വേഷിച്ചപ്പോൾ എന്ന് പറഞ്ഞാൽ എല്ലാ ചെറുത് മുതൽ എല്ലാ വലിയ ജ്വല്ലറി എല്ലാത്തിലും ഇതുപോലെ തന്നെ ഡിപ്പോസിറ്റ് സ്കീമുകളുണ്ട്. കല്യാണം ബന്ധപ്പെട്ട് ഒരു വർഷം മുമ്പ് പൈസ അടച്ചാൽ ഇന്ന് 70,000 രൂപയാണ് വിലവെങ്കിൽ സ്വർണത്തിന്, നാളെ അത് 85,000 രൂപയായാലും ഇന്നത്തെ ആ പൈസക്കുള്ള മൂല്യം അനുസരിച്ചുള്ള സ്വർണ്ണം അന്ന് കിട്ടും എന്നുള്ളതാണ്. പിന്നെ ചിലർ ഡിപ്പോസിറ്റുമായി ലാഭം കൊടുക്കുന്നു. സ്വർണ്ണം ഇപ്പോൾ വലിയൊരു ഡിപ്പോസിറ്റ് സിസ്റ്റമാണ്. സ്വർണ്ണം ഇങ്ങനെ വില കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് മുടക്കി കഴിഞ്ഞാൽ നാളെ കൂടുതൽ കിട്ടുന്നുണ്ടെങ്കിൽ അതിൽ നടക്കുന്നുണ്ട്. ഓക്കെ, അതൊക്കെ ഉള്ളവൻ ചിന്തിച്ചാൽ പോരെ. ഇല്ലാത്തവനും സ്വന്തം മോളെ കെട്ടിക്കാൻ വേണ്ടി സ്വരുക്കൂട്ടിച്ച പൈസക്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നാളെ കരഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ്? അത് എനിക്ക് മനസ്സിലാവാൻ നോക്കണം. ഇങ്ങനെ ഈ ഒരു നേരത്തെ പറഞ്ഞ 100 രൂപ കൊടുത്താൽ 500 രൂപ കിട്ടുമെന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിക്കണ്ടേ? ലാഭമില്ലാതെ ആൾ കച്ചവടം ചെയ്യും. ഈ almuqtadir jewellery അവർക്ക് എതിരായിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും തട്ടിപ്പാണെന്ന് പറയാതിരിക്കാൻ കാരണം മാധ്യമങ്ങളൊന്നും വ്യക്തമായിട്ടും പറഞ്ഞിട്ടില്ല. അവിടെയും ഇട തൊടാണ്ടാണ് പലരും കാര്യം പരസ്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. കഴിഞ്ഞ ദിവസം വന്ന വാർത്ത, പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പറഞ്ഞ പരാതി പോലീസുകാർ എടുക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായിരിക്കും കാരണം? നമുക്ക് നോക്കാം.
ഇതുപോലെ പ്രീ ബുക്കിംഗ് അഡ്വാൻസ് ആയി പണം കൊടുത്ത് അത് സ്വർണത്തിന് വേണ്ടി ബുക്ക് ചെയ്യും. അതിന്റെ കാലാവധി കഴിയുന്ന സമയത്ത് സാധാരണഗതിയിൽ എപ്പോഴാണോ നമ്മൾ ബുക്ക് ചെയ്യുന്നത് ആ ബുക്ക് ചെയ്യുന്ന ദിവസമുണ്ടായ വില, ആ വിലയുടെ സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ നൽകുമെന്ന ആകർഷകമായ പരസ്യത്തിലാണ് ഈ നാട്ടുകാരെല്ലാം വീണുപോയത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ദിവസം ഏതാണ്ട് 200-ലധികം ആളുകളാണ് ഇങ്ങനെ നിക്ഷേപകരായി യോഗത്തിൽ പങ്കെടുത്തത്. അവരുടെ ആരുടെയും പണം തിരിച്ചു കിട്ടിയില്ല. അവരെല്ലാം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുമ്പോഴുള്ള പ്രശ്നം ഇപ്പോൾ തൽക്കാലം കേസെടുക്കാൻ കഴിയില്ല എന്ന് ആ പോലീസ് ഉദ്യോഗസ്ഥർ അറിയിക്കുന്നതായിട്ടാണ് ഈ പരാതിക്കാരെല്ലാം പറയുന്നത്. നാലോ അഞ്ചോ കേസുകൾ മാത്രമാണ് തിരുവനന്തപുരത്ത് ഇതുവരെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തത്. എന്താ?
നാലോ അഞ്ചോ കേസുകൾ, 2-3 ഒരു 10 ദിവസം മുമ്പുള്ള വാർത്തയാണ് കേട്ടോ. നാലോ അഞ്ചോ കേസുകൾ മാത്രം പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ അതെന്താണ് കാരണം? എനിക്കൊന്ന് മനസ്സിലാവും. ഒന്നുകിൽ ഇവർക്കെതിരായിട്ടുള്ള പ്രചാരണം നടക്കണയാണോ, അല്ലെങ്കിൽ പൈസ കിട്ടൂല എന്ന് വേവലാതി പൂണ്ടിട്ട് ആൾക്കാർ നടക്കണയാണോ? എന്തായാലും എനിക്കിതിൽ യാതൊരു താല്പര്യമില്ല. ഇത്രയും പൈസ മുടക്കിയ ആൾക്കാരെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ പുച്ഛമാണ്. നിങ്ങൾക്കൊക്കെ ഭ്രാന്തില്ലേ? എത്ര രീതിയിലുള്ള തട്ടിപ്പ് നടക്കും. നമ്മുടെ പൈസ ഒരാളുടെ കൊടുക്കുക, ബാങ്കിൽ കൊണ്ടുപോയിട്ട് പിന്നെ നമുക്ക് വിശ്വസിക്കാം. ഇത് ഇത്ര സാധനം കൊടുത്ത് എന്ത് വിശ്വാസമാണ്? എല്ലാ ജ്വല്ലറികളും ഇതുപോലത്തെ പൈസകൾ വാങ്ങിക്കുന്നുണ്ട്. അതിനെന്തെങ്കിലും ഉറപ്പുണ്ടോ? ഗവൺമെൻറ് ഇതിലൊരു സെക്യൂരിറ്റി ഉണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ ഏതായാലും കൊടുക്കില്ല ഇതുപോലത്തെ പൈസ കൊടുക്കുക. കാര്യം നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയാണ്. അത് ആ രീതിയിൽ അതിൻ്റെ രീതിയിൽ കൊടുക്കും. ബാങ്കിലിട്ടാലും ഒരുവിധം വിശ്വസിക്കാം, ബാക്കിയൊക്കെ നമുക്ക് എന്ത് വിശ്വസിക്കാൻ പറ്റും? അപ്പോൾ ഞാൻ ഈ പറഞ്ഞതിനകത്ത് അവരുടെ ഒരാളുടെ പാർട്ട്ണറിൻ്റെ വീട്ടിൽ 10-100 ചില്ലാനം ആൾക്കാർ സമരത്തിനിരിക്കുകയാണ്. ഇത് കഞ്ഞി വെച്ച് സമരത്തിനിരിക്കുകയാണ്. അവിടെ വന്ന ചില ആൾക്കാർ നമ്മുടെ ഒരു മറുനാടൻ മലയാളി എന്നുള്ള ചാനൽ വന്നാണ്. അവിടെ വന്ന് ഒന്ന് രണ്ട് പേരെ വർത്താനം കേട്ട് നമുക്ക് നോക്കാം. അവർ സമരത്തിന് വന്നാണ്, കഞ്ഞി വെച്ച് സമരം അവർ പറയണ്, നമുക്ക് നോക്കാം. അവർക്ക് പൈസ തിരിച്ചു കിട്ടണമെന്നാണ്. ഇവരുടെ കേൾക്കുമ്പോൾ സങ്കടമുണ്ട്, ഇവരുടെ ദേഷ്യവും തോന്നുന്നുണ്ട്. നമുക്ക് കേട്ട് നോക്കാം.
കരുതിയിരുന്ന പൈസയായിരുന്നു. ഒരവസരത്തിൽ ഈ അബ്ദുൽ നാസർ ഹാദിയും മകനും കൂടി എന്നെ സമീപിച്ചു. അതുപോലെ ഞങ്ങളൊരു ബിസിനസ് സംരംഭത്തിൽ നിൽക്കുകയാണ്, നിങ്ങൾ എന്തെങ്കിലും സാമ്പത്തികം ഇതിലിറക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടുന്ന ലാഭവും കാര്യങ്ങളൊക്കെ തന്നിരിക്കാം. ഡയറക്റ്റ് എൻ്റെ അക്കൗണ്ടിലുള്ള പൈസ ഈ അബ്ദുൽ നാസർ ഹാദി ബാങ്കിൽ നിന്ന്, കരുനാഗപ്പള്ളി SBI ബാങ്കിൽ നിന്ന് ഫോം എടുത്ത് മകനെ കൊണ്ട് പൂരിപ്പിച്ച് അക്കൗണ്ടിലേക്ക് വിട്ടതാണ്. 2 വർഷമായി നിക്ഷേപിച്ചിട്ട്. ആദ്യത്തെ ഒരു വർഷം അതിന് കൃത്യമായ നിലയിൽ ബെനിഫിറ്റെല്ലാം വന്നുകൊണ്ടിരുന്നു. പിന്നെ ദിവസങ്ങൾ ആ നിശ്ചിത സമയങ്ങളിൽ വരാതെ ആഴ്ചകൾ മാസങ്ങൾ താമസിക്കുന്ന അവസ്ഥയൊക്കെ ഉണ്ടായി. അപ്പോഴേ ചില സംശയങ്ങളുണ്ടായി, ഇദ്ദേഹത്തോട് ചോദിക്കലുണ്ടായി. അപ്പം ഈ സ്ഥാപനങ്ങൾ കൂടുതലുണ്ടായതിൻ്റെ പേരിൽ ഇത് ജോലിക്കാർക്ക് ഇതിൻ്റെ പേപ്പറുകൾ കറക്റ്റ് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, ആ നിലയിലൊക്കെ അദ്ദേഹം സംസാരിച്ചു. അവസാനം 7 മാസമായി ഞങ്ങൾക്ക് ഇതിൻ്റെ പ്രോഫിറ്റ് കിട്ടുന്നില്ല, പൈസ കിട്ടാറില്ല. ഈ അടുത്ത് ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, എന്നൊരു മുട്ടുസൂചി പോലും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്ന് ഈ അബ്ദുൽ നാസർ ഹാദി എന്നോട് സംസാരിച്ചു. അപ്പോൾ നിങ്ങളത് ആ വിഷമത്തിൽ ഞങ്ങൾക്ക് ഇത്തവണ പവിത്രമായിരിക്കുന്ന ഇസ്ലാമിൻ്റെ പേര് അള്ളാഹുവിൻ്റെ നാമങ്ങളെല്ലാം കളങ്കപ്പെടുത്തുന്ന നിലയിൽ സമൂഹത്തിന് മുമ്പിൽ ഈ ആളുകൾ വേഷം ധരിച്ച് ഇറങ്ങി വന്ന് ഞങ്ങളെ കബളിപ്പിക്കുക, പൂർണ്ണമായി ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടിരിക്കുകയാണ്.
പൂർണ്ണമായിട്ട് വഞ്ചിക്കപ്പെട്ടിരിക്കുന്ന ഈ പടച്ചോൻ്റെ പേരൊക്കെ പറഞ്ഞ് ഇസ്ലാമിക ചിഹ്നങ്ങളൊക്കെ അണിഞ്ഞ് എനിക്കറിയാമല്ലോ, എനിക്ക് ഇപ്പോഴൊന്നും നേരം വെളുത്തിട്ടില്ലേ? ഒരുപാട് ഭവ്യത കാണിക്കുന്ന, ഒരുപാട് മതചിഹ്നങ്ങൾ അണിയുന്ന, വല്ലാത്ത രീതിയിലൊക്കെ പറയുന്ന ആൾക്കാരൊക്കെ എനിക്ക് സംശയത്തോടെ കാണാൻ പറ്റുള്ളൂ. കാര്യം അതെല്ലാ സ്ഥലത്തും എങ്ങനെ കള്ളന്മാർ വരെയും, അല്ല വീട്ടിൽ എന്തെങ്കിലും കൊലപാതകമോ കളവോ നടക്കുമ്പോൾ ഒരുപാട് ഭവ്യതയിൽ നടക്കുന്ന ആൾക്കാർ പോലീസുകാർക്ക് സംശയമുണ്ട്, പലപ്പോഴും പ്രതികളായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞതിൻ്റെ മുതലാളി കള്ളനാണോ ഒന്നും നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ഈ പോണ പോക്ക് കണ്ടുമ്പോൾ എന്തോ ഒരു സംതിങ് ഫിഷിങ്.
മനസ്സിലായില്ലേ? ഒരാളെ അതെങ്കിൽ പൈസ അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് തിരിച്ചു കൊടുക്കണ്ട, അല്ലെങ്കിൽ അത് മുഖ്യമായിട്ട് വന്ന് വാർത്താ ചാനലുകളിലടക്കം മുഖ്യം വന്ന് ഇത് പറയേണ്ട ആവശ്യമില്ലേ? ഇവർ മുങ്ങി നടക്കണോ? ഇതെന്താ സംഭവം? അല്ലെങ്കിൽ ഇവരെ ഭയപ്പെടുത്തി ഇവരെ തകർക്കാൻ ശ്രമിക്കുന്നതാണോ? ഒന്നും പറയാൻ പറ്റുന്നില്ല. തീർച്ചയായും എനിക്ക് പറയുന്നത് ഈ പറഞ്ഞ വെല്ലോ ഇതും കണ്ട് ഈ കച്ച കപടക്കാരുടെ പുറകെ പൈസ മുടക്കുന്ന ആൾക്കാർ നമ്മൾ എന്താണ് പറയേണ്ടത്? ഒരാളുടെ വർത്തമാനം കേൾക്കാം.
എൻ്റെ മകളുടെ കല്യാണമായിരുന്നു. അതിനുവേണ്ടിയാണ് ഞാൻ ഏതാണ്ട് 17 ലക്ഷം രൂപ, അതായത് 8 ലക്ഷം രൂപയോളം വന്നിട്ടത് ഗോൾഡുമായിരുന്നു. അതല്ലാതെ ബാക്കി നിക്ഷേപം ബാങ്ക് വഴി ചെയ്യുകയുണ്ടായി. അത് മാത്രമല്ല, ഇവർ മതപരമായിട്ടുള്ള ചില സിമ്പിൾസൊക്കെ കടയിൽ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ അതിലേക്ക് വന്ന് ചേരുകയായിരുന്നു. പ്രത്യേകിച്ച് ഖുറാനെ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഒരു അപകടകരമായിട്ടുള്ള നാട്ടുകാരെ കബളിപ്പിക്കുന്ന ഒരു മാർഗം ഒരിക്കലും സ്വീകരിക്കത്തില്ല എന്ന ഉറച്ച വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ പൈസ ഇവിടെ കൊണ്ടുവന്ന് നിക്ഷേപിക്കുന്നത്.
വീണ്ടും ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഖുർആനും പദചിഹ്നങ്ങളും തൊപ്പിയും താടിയും വെച്ച് എന്ത് പറഞ്ഞാലും അനുസരിക്കുന്ന ഒരു കൂട്ടം വിഭാഗക്കാർ മുസ്ലിങ്ങൾ. നിങ്ങൾക്ക് നാണാവില്ല പറയാ? ഇത്രത്തോളം പറ്റിക്കപ്പെട്ടിട്ട് നിങ്ങൾ ഇതിൻ്റെ പുറകെ പോകണം. എന്താ ഈ തൊപ്പി വെച്ചാൽ ഇസ്ലാമിക വാക്കുകൾ പറഞ്ഞാൽ അവൻ പക്ക മുസ്ലിം ആവും. ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ കച്ച കപടമാണ്. ഇപ്പോൾ ഏതൊക്കെ രീതിയിൽ എങ്ങനെയൊക്കെ തകർക്കാന്നുള്ളതാണ്. നിങ്ങളൊന്ന് ചിന്തിക്കുക, 100 രൂപ വിലയുള്ള സാധനം എങ്ങനെ നിങ്ങൾക്ക് 50 രൂപയ്ക്ക് തരും? അത് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇല്ല. ആലോചിക്കാണ്ട് പോയി നിങ്ങളതിന് പുറകെ ചാടിയതല്ലേ. ഇനി അവർ പറ്റിച്ചാലോ തട്ടിച്ചാലോ ഇത് ഗവൺമെൻറ് ഉത്തരവാദിത്വം ഇല്ല. അവൻ കോടികളാണ് കട്ടെങ്കിൽ ഈ കോടികൾ 1000 കോടി ഞാൻ കട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഒരു കോടി 50 കോടി കൊണ്ടോ 25 കൊണ്ടോ ഒരു കേസ് ഒതുക്കി അവൻ രക്ഷപ്പെടും. പോകുന്നത് നിങ്ങളെപ്പോലെ സാധാരണക്കാർ ഈ പറഞ്ഞ തുപ്പലം നക്കി അല്ലെങ്കിൽ വേലെടുത്ത് വേർപ്പ് ഒട്ടി അങ്ങനെ ഉണ്ടാക്കിയ കാശാണ് പോകുന്നത്. തീർച്ചയായും നിങ്ങൾ ചിന്തിക്കുക, ഇനിയെങ്കിലും ഇത്തരം തട്ടിപ്പുകളിലോ അല്ലെങ്കിൽ നമ്മളെ അല്ലെങ്കിൽ പൂർണ്ണമായി സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്തോ അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ രേഖകളില്ലാത്തോ അല്ലെങ്കിൽ ഗവൺമെൻറ് ഇതിൽ പ്രൂഫില്ലാത്തോ ആയ ഒരു കാര്യങ്ങളും നിങ്ങൾ ചാടരുത്. മനസ്സിലായോ? അൽമുക്തദിർന്ന ഈ പറഞ്ഞ ജ്വല്ലറി ഇവർ തട്ടിയിട്ടുണ്ടോ വെട്ടിച്ചിട്ടുണ്ടോ എന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ ഇവർ ഇത്രത്തോളം ഉത്തരം കൊടുക്കാത്ത രീതിയിലും ഈ പൈസ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്ന സമരം ചെയ്യുന്ന ആൾക്കാർക്ക് വ്യക്തമായ രീതിയിൽ ഉത്തരം കൊടുക്കാത്തുള്ള കാലം, അവർ സംതൃപ്തിപ്പെടുത്താത്ത കാലം നിങ്ങൾ കുറ്റവാളി തന്നെയാണ്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ബിസിനസ്സിൽ സ്ട്രൈറ്റ് ഫോർവേഡ് അല്ലെങ്കിൽ നിങ്ങൾ ഒളിച്ചും പാർത്തും നടക്കേണ്ടി വരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇവർ ജോലി തുടങ്ങുന്നു, അവിടെ സ്റ്റോക്കൊന്നുമില്ല. അവർ പറയുന്നു ഇൻകം ടാക്സിന് വിഷയം കൊണ്ട് കുറച്ച് ദിവസം അടയ്ക്കേണ്ടി വന്നതാണ്, അത് ശരിയായി കൊടുക്കുന്നുണ്ട്. ഇതൊന്നും പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലാണ് പോകുന്നത്. തീർച്ചയായും ഇത്ര കച്ചവടങ്ങൾ നമ്മൾ തിരിച്ചറിയേണ്ട അവസ്ഥ കഴിഞ്ഞു. എനിക്ക് എൻ്റെ പേഴ്സണലി ഞാൻ ഈ ജ്വല്ലറിയുടെ തട്ടിപ്പെല്ലാം മാറ്റിയിരിക്കുമ്പോൾ ഞാൻ പറയുന്ന ഒരേ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇത്രം ഇങ്ങനെ ചിരിച്ച് കാണിക്കുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ മതം വിൽക്കുന്ന അല്ലെങ്കിൽ പല രീതിയിൽ നമ്മൾ എന്തോരം പറ്റിപ്പ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബോധമില്ലേ? 100 രൂപയ്ക്ക് 500 കിട്ടില്ല, അഥവാ തരാന്ന് പറയുന്നവൻ നിങ്ങളെ തട്ടിക്കാനുള്ളതാണ്. അത് ചിന്തിക്കുക. ആരെന്ത് ചെയ്താലും അത് നിങ്ങളൊന്ന് ചിന്തിക്കുക പ്ലീസ്. അല്ലാതെ ഇവിടെ കരഞ്ഞിട്ട് ഒരു കാര്യമില്ല. കരയുന്നവരെ എനിക്ക് പുച്ഛം മാത്രം, വെറും പുച്ഛം മാത്രം.